78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഇന്ത്യൻ ജനതയ്ക്ക് ആശംസകൾ നേർന്ന് യുഎഇ ഭരണാധികാരികൾ. UAE president Sheikh Mohammed bin Zayed Al Nahyan Indian രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ആശംസാ സന്ദേശം അയച്ചു. യുഎഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum, vice പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയുമായ Sheikh Mansour bin Zayed Al നഹ്യാനും ഈ അവസരത്തിൽ ഇന്ത്യൻ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും ആശംസാ സന്ദേശം അയച്ചു. യുഎഇയിൽ അസ്ഥിര കാലാവസ്ഥ തുടരുകയാണ് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നത്. ഇന്ന് രാത്രി ഉഷ്ണതരംഗം വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. യുഎഇയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് രാവിലെ മുതൽ നേരിയ മഴ ലഭിച്ചിരുന്നു. ഇന്നും നാളെയും രാത്രികാലങ്ങളിൽ കടുത്ത അന്തരീക്ഷ ഈർപ്പത്തിന് സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നുണ്ട്. ഇത് കൂടാതെ പൊടിക്കാറ്റ് വീശാനും ഇടയുണ്ട്. അതുകൊണ്ട് പുറത്തിറങ്ങുന്നവർ ജാഗ്രത പാലിക്കുക, പ്രത്യേകിച്ച് വാഹനയാത്രക്കാർ. ഇസ്രായേൽ പോലീസിന്റെ ഒത്താശയോടെ ഇസ്രായേൽ മന്ത്രിയും കുടിയേറ്റക്കാരും അൽ അക്സ മസ്ജിദ് മുറ്റത്ത് നടത്തിയ ആക്രമണത്തെ യുഎഇ ശക്തമായി അപലപിച്ചു. ജെറുസലേം നഗരത്തിന്റെ ചരിത്രപരവും നിയമപരവുമായ പദവി ഇസ്രായേൽ മാനിക്കേണ്ടതിന്റെ ആവശ്യകത യുഎഇ വിദേശകാര്യ മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. അൽ അക്സ പള്ളിക്ക് പൂർണ്ണ സംരക്ഷണം നൽകേണ്ടതിന്റെയും അവിടെ നടക്കുന്ന ഗുരുതരവും പ്രകോപനപരവുമായ ലംഘനങ്ങൾ തടയണമെന്ന യുഎഇയുടെ ഉറച്ച നിലപാട് വിദേശകാര്യ മന്ത്രാലയം ആവർത്തിച്ചു. മതപരമായ പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ സംരക്ഷിക്കുന്നതിന് ജോർദാൻ നടപ്പാക്കുന്ന എല്ലാ നടപടികൾക്കും യുഎഇയുടെ പൂർണ്ണ ഐക്യദാർഢ്യവും പിന്തുണയും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. മേഖലയിലെ അസ്ഥിരത വർദ്ധിപ്പിക്കുന്നത് ഒഴിവാക്കണമെന്നും മന്ത്രാലയം ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു.